നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഉമയനല്ലൂർ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിവിധ ഹൗസുകളുടെ ഉദ്ഘാടനം നടന്നു. San Antonio, San Giuseppe, Santa Rita, Santa Clara, Santa Teresa എന്നീ ഹൗസുകളായി തരംതിരിച്ചു നടന്ന പരിപാടിയിൽ വിശിഷ്ട അതിഥികളെ വർണ്ണാഭമായ ബാൻഡ് മേളത്തോടെ വേദിയിലേക്ക് ആനയിച്ചു. സ്കൂൾ കൊയർ ടീം പ്രാർത്ഥനാഗാനവും വിദ്യാർത്ഥികളായ അൽഫിയ, സ്വാലിഹ എന്നിവർ ബൈബിൾ അവതരണവും സ്വാഗതവും ആശംസിച്ചു. അരിനല്ലൂർ saint George U P school പ്രഥമാധ്യാപകൻ ഫെലിക്സ് ഹൗസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിശിഷ്ട അതിഥികൾ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയ ശേഷം school head boy, head girl, വിവിധ ഹൗസുകളുടെ ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ എന്നിവർക്ക് ബാഡ്ജുകൾ അണിയിച്ചു. തുടർന്ന് കുട്ടികൾ പ്രതിജ്ഞയെടുത്തു. ഹൗസ് ക്യാപ്റ്റന്മാർ ഫ്ലാഗ് പ്രസന്റേഷൻ നടത്തിയതിനു ശേഷം വർണ്ണാഭമായ മാർച്ച് പാസ്റ്റ്, ഫ്ലാഗ് ഡാൻസ് എന്നിവയും നടത്തി. അന്താരാഷ്ട്ര, ദേശീയ, പ്രാദേശിക സംഘടനകളിലൂടെ നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വിവിധ മീഡിയകളിലൂടെ തത്സമയം പൊതുജനങ്ങളിലേക്ക് വാർത്താ പ്രാധാന്യത്തോടുകൂടി വിഷയവിവരങ്ങൾ കൈമാറ്റപ്പെടുകയും ചെയ്യുന്നതിലും കൊല്ലം ജില്ലയിലെ വിവിധ സംഘടനകളുടെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വർഷങ്ങളായുള്ള പ്രയത്നത്തിനാൽ ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ പ്രഥമ മഹത്കർമ്മ പുരസ്കാരത്തിന് അർഹത നേടിയതും കിടപ്പ് രോഗികൾക്ക് സൗജന്യ വൈദ്യസഹായം നൽകി വരുന്ന alpha palliative care Kollam centre P R ഒയും child protect team മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തറിന് സ്നേഹാദരവായി പ്രഥമാധ്യാപിക സിസ്റ്റർ ജ്യോതി ആന്റണി പൊന്നാട അണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു. ചെറുപുഷ്പം C B S E school principal reverend sister Rubina, Shibu Rawther, reverend sister Jyothi Antony, ടീച്ചർമാരായ ദീനാമ, ബീന എന്നിവർ ആശംസ അറിയിച്ചു സംസാരിച്ചു. കുട്ടികളുടെ ആക്ഷൻ സോങ്, സ്കിറ്റ്, ഡാൻസ് എന്നിവ ഏറെ ഹൃദ്യമായിരുന്നു. വിദ്യാർത്ഥി നേഹ ത്രിസ ജോർജ് പരിപാടിക്ക് നന്ദി പറഞ്ഞു. പരിപാടികൾക്ക് സ്കൂൾ അധ്യാപകർ നേതൃത്വം നൽകി. News desk, Kottiyam.